ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു തിരുനാളാണ് നാം ആഘോഷിക്കുന്നത്, പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാള്. നമ്മൾ ഓരോരുത്തരും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? പരിശുദ്ധ ത്രിത്വത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനത്തില് നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: ദൈവം വീണ്ടും അരുളി ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. നമുക്ക് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കൂടി കൂടി ആലോചിച്ച് അവരുടെ ആ ഒരു ചർച്ചയ്ക്ക് ശേഷമാണ് അവർ തീരുമാനം എടുക്കാണ്. ഈ അത്രയും സ്നേഹമാണ് നമ്മളോട് ദൈവത്തിന്. നമ്മുടെ തന്നെ ഛായ കൊടുത്താൽ മതി. ആർക്ക്? ദൈവത്തിന്റെ പൈതലായ, ദൈവത്തിന്റെ സ്വന്തം മകനും മകളുമായ ഓരോ ക്രിസ്ത്യാനിക്കും സ്വന്തം ഛായ കൊടുക്കാൻ കർത്താവ് തീരുമാനം എടുക്കാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ കാണുന്നുണ്ട് വെളിപാടിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപതാം തിരുവചനത്തില്, ആരെങ്കിലും എന്റെ സ്വരം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവന്റെ അടുത്തേക്ക് വരും, ഞാൻ അവന്റെ അടുത്തേക്ക് വരും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തില് സ്വർഗീയ വിരുന്ന് ആസ്വദിക്കാനുള്ള ഒരു വെമ്പല് ഈ ലോക ജീവിതത്തിന്റെ ആരംഭം മുതലേ നമ്മുടെയൊക്കെ ഉൾത്തടങ്ങളിൽ എപ്പോഴും ഉണ്ട്. നമ്മുടെ വിശപ്പും ദാഹമൊക്കെ മാറണമെങ്കിൽ നമ്മൾ ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരവസ്ഥ വരണം. ഈ ദൈവത്തിന് വേണ്ടിയുള്ള ഒരു കോർണർ നമ്മുടെ ഓരോരുത്തരുടെയും ലൈഫില് ഹൃദയത്തിൽ ഉള്ളില് തുറന്നിട്ടിരിക്കുകയാണ്. അത് ശൂന്യാണ്. അവിടെ ആരെ കൊണ്ട് ഫില്ല് ചെയ്താലും അത് ഫില്ലാവില്ല. ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം ദൈവത്തിന് കൊടുത്ത് ഞാൻ ജീവിക്കാൻ തുടങ്ങുമ്പോ ഞാൻ ആ ഛായയും സാദൃശ്യമൊക്കെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നൊരു വ്യക്തിത്വമായിട്ട് മാറും. എന്നെ കാണുന്നവർ ഈശോയെ കാണുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ രൂപാന്തരപ്പെടണം. കാരണം എന്താ, നമ്മൾ പറയില്ലേ, നമ്മളൊരു കുടുംബത്തിലെ ജീവിക്കുമ്പോ പറയും, ആയി മോളെ നിനക്ക് ശരിക്കും നിന്റെ അപ്പന്റെ ചായയാ, അല്ലെങ്കിൽ അമ്മയുടെ ചായയാണ്, നീ ഇന്ന വീട്ടിലെ ആ പാപ്പന്റെ കൊച്ചുമോളല്ലേ, അല്ലെങ്കിൽ ഇന്ന അമ്മാമ്മയുടെ കുഞ്ഞുമോളല്ലേ എന്നൊക്കെ ചോദിക്കില്ലേ. കാരണം എന്താ, നമ്മളെ കാണുമ്പോ തന്നെ മനസ്സിലാവും നമ്മൾ എവിടെ നിന്നാണ് വരുന്നത്. ഇതുപോലെ ഒരു ക്രിസ്ത്യാനിയെ കാണുന്നവര് ഐഡന്റിഫൈ ചെയ്യേണ്ടത് ഈ ലോകത്തിന്റെ അഡ്രസ്സിലല്ല. ഈ ലോകത്തിന്റെ ആൾക്കാരെ കണ്ട് അവരുടെ തറവാടിത്തത്തിന്റെ മഹിമയിലല്ല ഒരു ക്രിസ്ത്യാനിയെ ലോകം ഐഡന്റിഫൈ ചെയ്യേണ്ടത്. നമുക്ക് തിരുക്കുടുംബത്തിലേക്കൊന്ന് കണ്ണോടിച്ച് നോക്കാം. അതായത് ഔസ്യപിതാവും മാതാവും ഉണ്ണീശോയും കൂടി ജീവിച്ച ഒരു തിരുക്കുടുംബം. അവരുടെ ജീവിതത്തില് ഈ പരിശുദ്ധ ത്രിത്വത്തിന്റെ സ്നേഹത്തിന്റെ ഐക്യത്തിന്റെ ജീവിതം അതുപോലെ തന്നെ ഈ ഭൂമിയിൽ ജീവിച്ച ഒരു കുടുംബമാണ് തിരുക്കുടുംബം. അവരുടെ ഇടയിൽ പരാതികളില്ല, പരിഭവങ്ങളില്ല. നമ്മൾ കാണുന്നുണ്ട് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാൽപ്പത്തൊന്ന് മുതലുള്ള തിരുവചനങ്ങൾ വായിക്കുമ്പോൾ ബാലനായ ഈശോ ദേവാലയത്തിലേക്ക് അല്ലേ പോകുന്ന നമ്മൾ കാണുന്നുണ്ട്. തിരുനാളിന് പോവാണ് ജെറുസലേമിലേക്ക്. എന്നിട്ട് ഈശോനെ കാണാതാവുന്ന ഒരു രംഗം നമ്മൾ എന്നും ഈ ജപമാല ചൊല്ലുമ്പോൾ സന്തോഷത്തിന്റെ രഹസ്യങ്ങളിൽ അഞ്ചാം ദിവ്യ രഹസ്യം ധ്യാനിക്കാറില്ലേ? ഏഹ് പന്ത്രണ്ട് വയസ്സുള്ളപ്പോ ഉണ്ണീശോയെ കാണാണ്ടായിട്ട് മൂന്ന് ദിവസം വരെ അന്വേഷിച്ച് നടക്കാണ്. അന്വേഷിച്ച് നടന്നിട്ട് കണ്ടെത്തുമ്പോ പരാതിയും പരിഭവങ്ങളൊന്നും ഇല്ലാതെ ആരാരെയും കുറ്റപ്പെടുത്തണില്ല, അവലാതിപ്പെടണില്ല. അവരുടെ ഉള്ളിൽ ഒരു പകുത്തു നൽകുന്ന സ്നേഹമുണ്ട്, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, അവർ തമ്മിലൊരു ലിങ്കുണ്ട്. എന്തുകൊണ്ടാ? അവരെപ്പോഴും ദൈവത്തോട്, സ്വർഗത്തോടൊരു കണക്ഷൻ അവരുടെ ജീവിതത്തിൽ അവര് കാത്തു സൂക്ഷിച്ചു. ഈ പരിശുദ്ധ ത്രിത്വത്തിന്റെ ആ ഒരു സ്നേഹം കൊടുക്കുകയും വാങ്ങുകയും പങ്കുവയ്ക്കുകയും അവർക്കതിലൊരു ത്രില്ലാണ്. സ്വയം ഇല്ലാതാകുന്നതിൽ, ശൂന്യമാകുന്നതിൽ ഒരു സന്തോഷം. എനിക്കൊന്നുമില്ലെങ്കിലും നിനക്കെല്ലാം ഉണ്ടാവട്ടെ, അതാണ് അവരുടെ ഒരു കൺസെപ്റ്റ്, കാഴ്ചപ്പാട്. നമ്മുടെ ജീവിതത്തിലാണെങ്കിലോ എനിക്കെല്ലാം ഉണ്ടാവട്ടെ, നിനക്കൊന്നുമില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. ഏഹ് നീ സങ്കടപ്പെട്ടാലും നീ ബുദ്ധിമുട്ടിയാലും നിന്റെ കണ്ണ് നിറഞ്ഞാലും നിനക്ക് എന്തൊക്കെ സംഭവിച്ചാലും എനിക്കൊന്നുമില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ഇന്നത്തെ ലോകം ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിന്റെ മനുഷ്യൻ ഒരു റൂമിലേക്ക് ഒതുങ്ങിക്കൊണ്ടിരിക്കുക, ഒരാളുമായിട്ടൊരു ബന്ധമില്ല. ഫ്ലാറ്റായിരിക്കാം, രണ്ട് മൂന്ന് നില കെട്ടിടങ്ങളായിരിക്കാം. പ്രിയ സഹോദരങ്ങളെ, അവിടെയൊന്നും കാണാത്ത ഒരു സ്നേഹവും ബന്ധവും ഒരു ഷീറ്റ് മറച്ചു കെട്ടി അതിൻ്റെ ഉള്ളിൽ ജീവിക്കുന്ന ഒരു കുടുംബത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. പരസ്പരം കൊടുക്കൽ വാങ്ങലുകൾ അവിടെയുണ്ട്, പരസ്പരം അഡ്ജസ്റ്റ്മെന്റുകളുണ്ട്, പരസ്പരം വിട്ടുകൊടുക്കലുകളുണ്ട്. നമ്മള് ഇതാരുടെ സ്വഭാവമാണെന്ന് നമ്മുടെ കുടുംബത്തില് അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എൻ്റെ കുടുംബത്തെ നോക്കി തിരുക്കുടുംബത്തിന്റെ പരിശുദ്ധ ത്രിത്വത്തിന്റെ ഒരു മാതൃകയിലാണ് നമ്മുടെ കുടുംബം മുന്നോട്ട് പോകുന്നതെന്ന് പറയാൻ പറ്റുമോ? പ്രിയ സഹോദരങ്ങളെ, നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുക. തിരുക്കുടുംബം ചെയ്തത് അത്രേ ഉള്ളൂ. എന്താ ചെയ്തത്? പിതാവ് പറയണ അനുസരിച്ച് പുത്രൻ ജീവിച്ചു. പിതാവിനോട് ആലോചന ചോദിക്കാതെ ഈശോ ഒരു കാര്യം പോലും ചെയ്തിരുന്നില്ല. പരിശുദ്ധ അമ്മയും ഔസേപ്പ് പിതാവും ദൈവത്തിന്റെ വെളിപാടുകൾക്ക് പരിപൂർണമായിട്ട് കീഴടങ്ങി. അവര് പരസ്പരം റെസ്പെക്ട് ചെയ്യാണ്. പരസ്പരം അവര് എന്തുമാത്രം അഡ്ജസ്റ്റ് ചെയ്ത് എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് അവരുടെ ജീവിതത്തിന്റെ ധർമ്മങ്ങൾ നിർവഹിച്ചത്. പക്ഷെ അതെല്ലാം പരിപൂർണതയിൽ ചെയ്തു തീർക്കാൻ അവരെ കൊണ്ട് സാധിച്ചു എന്നതാണ് ദൈവസന്നിധിയിൽ അവരെ ശ്രേഷ്ഠരാക്കി മാറ്റിയത്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാൾ ഘോഷിക്കുമ്പോൾ നമുക്ക് കരുതലുള്ളവരാകാം. എന്തിന്? പരസ്പരം സ്നേഹം കൊടുക്കാനും വാങ്ങാനും പങ്കുവെക്കാനും മറ്റുള്ളവരെ നമ്മളെക്കാൾ ശ്രേഷ്ഠരായിട്ട് കരുതാനും, അങ്ങനെ സ്വർഗത്തിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടപ്പോൾ നമുക്ക് തന്ന ദൈവഛായ സാദൃശ്യം നഷ്ടപ്പെടുത്താതെ തിരിച്ചേൽപ്പിക്കാനും നമുക്ക് സാധിക്കട്ടെ. മാമോദീസായിൽ നമുക്ക് കിട്ടിയ വെള്ള വസ്ത്രം, നമ്മുടെ ഐഡന്റിറ്റി, സ്വർഗത്തിലെ മകൻ മകൾ എന്നുള്ള ആ ഒരു ഐഡന്റിറ്റി കളയാതെ ഈ ലോകത്തിൽ ജീവിക്കാനും മറ്റുള്ളവർക്ക് സന്മാതൃക നൽകി ജീവിക്കാനും ഈ പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാൾ ദിനം നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഇന്നത്തെ ദിവസം നമുക്കൊരു കാര്യം ചെയ്താലോ? ഇന്ന് സാധിക്കുന്നിടത്തോളം കുടുംബാംഗങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന്, ഇന്ന് പരിശുദ്ധത്വത്തിന്റെ തിരുനാൾ ദിനാണ്, വീട്ടിലെല്ലാവരും ഒരുമിച്ചിരുന്ന് ഒന്ന് കുറച്ചു നേരം പ്രാർത്ഥിക്കുകയും അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും പരസ്പരം പങ്കുവെക്കുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥ കുടുംബത്തിലെ സംജാതമാക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചാൽ അതൊരു വലിയ കാര്യമായിരിക്കും. കുറച്ചു നേരമെങ്കിലും എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ചിരുന്ന് കുറച്ചു നേരം ഒരു അഞ്ചോ പത്തോ മിനിറ്റെങ്കിലും കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് ഒന്ന് പ്രാർത്ഥിക്കാനും പരസ്പരം ഷെയർ ചെയ്യാനും പരസ്പരം ഒന്ന് വിളി അകലങ്ങളിലുള്ളവരാണെങ്കിൽ ഒന്ന് വിളിച്ച് സംസാരിക്കാനും അങ്ങനെ ആ ഒരു സ്നേഹവും ഐക്യവും നമ്മുടെ കുടുംബത്തിൽ ഊട്ടിയുറപ്പിക്കാനും ഇന്നത്തെ തിരുനാൾ ദിനം നമുക്ക് സാധിക്കട്ടെ. നമുക്ക് പരസ്പരം ആശംസിക്കാം. ദൈവത്തിൻ്റെ മോൻ, ദൈവത്തിൻ്റെ മോള് എന്നുള്ള നിന്റെ ഛായയും സാദൃശ്യവും ഒരിക്കലും കുഞ്ഞെ നീ നഷ്ടമാക്കരുത്.